ഇതൊരു ഭയങ്കര കോമൺ കണ്ടീഷനാണ് ഡ്യൂറിങ് സമ്മേഴ്സ് യൂഷ്വലി. ആൻഡ് ഇതിന്റെ ഒരു ബേസിക് ക്ലാസിക് ഡെഫിനേഷൻ ഫിഷർ എന്ന് പറഞ്ഞ ഒരു മുറിവാണ്. മുറിവ് എവിടെയും സംഭവിക്കാം. There are different junctions of the body where we can have. ഇത് പക്ഷേ ഏനൽ ഏരിയയിൽ സ്കിന്നും മ്യൂക്കോസൽ ഏരിയയിൽ അവിടെ വരുമ്പോൾ ഒരു ജംഗ്ഷൻ പോയിന്റിൽ വരുന്ന ഒരു സാധനമാണ്. Because anus, that is anal verge, മലം പോകുന്ന ആ ഏരിയയിൽ ഇത്രയേ ഉള്ളൂ. അതിന് സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ലിമിറ്റ് ഉണ്ട്. More you stretch it, it will tear. That is the basic funda. That's object. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ഏനൽ ഫിഷർ എന്ന് പറഞ്ഞൊരു വാക്ക് വരും. Causes, I think we will discuss later. Types of anal fissures depend on ഇത് എപ്പോ സംഭവിച്ചു. That's duration is the only thing. So classically we have two types. We have what we call പേഷ്യന്റിന് വയറ്റിൽ നിന്ന് പോകുന്നില്ല, അവർ ധൃതിയാണ് ജോലിക്ക് പോകാൻ, പെട്ടെന്ന് മുക്കുന്നു, സ്ട്രെയിൻ ചെയ്യുന്നു, ഇത് കീറുന്നു, പൊട്ടുന്നു. That's what we call an acute anal fissure. പെട്ടെന്നായിരിക്കും. Then you have something that ഈ പേഷ്യന്റ് തന്നെ സ്ഥിരം ഒരു ഹാബിറ്റ് ആണ്, വയറ്റിൽ നിന്ന് പോകുന്നില്ല, മുക്കിക്കൊണ്ടേയിരിക്കും, പക്ഷെ എങ്ങനെയെങ്കിലും ഒക്കെ പോകും. ഈ മുറിവാണല്ലോ നമ്മുടെ ബോഡിയിൽ ഏത് മുറിവാണെങ്കിലും ഉണങ്ങും നോർമലി, ഇത് ഉണങ്ങും. പക്ഷെ again he or she keeps repeating this. ഇതുപോലെ തന്നെ ഈ സൈക്കിൾ ഇങ്ങനെ വിഷ്യസ് സൈക്കിൾ ചെയ്യുമ്പോൾ when it goes on, what happens is ഈ acute thing becomes a chronic fissure. ഹീലാവുന്നു, പൊട്ടുന്നു, ഹീലാവുന്നു, പൊട്ടുന്നു. ഈ ഒരു സൈക്കിൾ പോകുമ്പോൾ ഇത് പിന്നെ അനങ്ങൂല, ഇതിങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. It be very tight, spasm ആയിരിക്കും, അത് അനങ്ങൂല. That's called a chronic anal fissure. Causes for anal fissure, basically patients എല്ലാം ഒരു കോൺസ്റ്റിപ്പേറ്റീവ് ഹിസ്റ്ററി ആയിരിക്കും. ഇവർക്ക് വയറ്റിൽ നിന്ന് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. So obviously the common thing they will do is ഇവർ ധൃതിയില്ല, everybody is in a rush to go for work and school, whatever it is. Our strain ചെയ്യും, straining and stools, they push. That is the simplest thing they would do. അവർക്ക് ധൃതിയാണ് പോകാൻ, ഇവരങ്ങ് മുക്കും, മുക്കുമ്പോഴത്തേക്കും ഇത് കീറും. So these some of the things like constipation തന്നെ കുറേ കോസസ് ഉണ്ട്. It could be dietetic history, it could be the reason for the bowel itself. Age അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ബവലിന്റെ അനക്കം കുറയും. ഇൻടേക്ക് ഓഫ് ഫ്ലൂയിഡ്സ് ആണ്, because വെള്ളം കുടിക്കത്തില്ലെങ്കിൽ കുടലിന് വലിയ കുടലിന് അവിടെ വരുമ്പോൾ അബ്സോർപ്ഷൻ കുറയും. അപ്പൊ ഇത് പെട്ടെന്ന് ഉണങ്ങും, ഉണങ്ങുമ്പോഴത്തേക്കും ഇത് അനങ്ങൂല. അപ്പൊ ഇങ്ങനത്തെ ഒത്തിരി reasons, including diabetes also. Diabetic പേഷ്യൻസിന് ഗ്യാസ്ട്രോപ്പതി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പൊ ഇത് എന്ത് പറ്റും, നെർവ്സിനെ ഇൻവോൾവ് ആകുന്നുണ്ട്, ഇതിന്റെ അനക്കം കുറയും. അനക്കം കുറയുമ്പോൾ വീണ്ടും ഈ പേഷ്യൻസ് ഭയങ്കര കോമൺ ആണ്, we get that they come with constant. അപ്പൊ ഒത്തിരി കോസസ് ഉണ്ട് for anal fissures. From it can range from even simple children to elderly. Anal fissure അല്ലെങ്കിൽ ഈ ഏനൽ മലദ്വാരത്തിന്റെ അവിടെയുള്ള ആ മുറിവ്, രണ്ട് സിംറ്റംസ് ആണ് മെയിൻ ആയിട്ടുള്ളത്. കോമൺ, വെരി കോമൺ ടു അത് ഏത് ഏജ് ഗ്രൂപ്പ് ആയാലും അങ്ങനെ ആയിരിക്കും. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് പെയിൻ ആയിരിക്കും.
അവർക്ക് ഭയങ്കര വേദനയായിരിക്കും. രണ്ട്, bleeding. These are the two common things that you will see. The third one, അത് ചില ഇന്റലിജന്റ് പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ ഒബ്സർവ് ചെയ്യുന്ന പേഷ്യൻസ് മാത്രമേ പറയുള്ളൂ ദാറ്റ് എന്തോ അവിടെ തള്ളി നിൽക്കുന്നു അല്ലെങ്കിൽ എന്തോ കുത്തുന്ന പോലെ, it's like pricking sensation they will say. അതൊരു what we call is skin tag or sentinel pile. അത് നമ്മുടെ ബോഡി തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം പോലെ ഇത് മുകളിൽ കയറി ഇരിക്കുന്ന ഒരു സ്കിൻ ടാഗ് ആണ്. These are the three common complaints of the patients. Anal fissure എന്ന് പറയുമ്പോൾ ആ മലദ്വാരത്തിന് അവിടെ മുറിവാണല്ലോ. അപ്പം ആ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ്, ലൈക്ക് the oral cavity, നമ്മുടെ മൗത്ത് പോലെ തന്നെ കഴിക്കുന്നു പക്ഷെ അപ്പിയിടുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ അങ്ങനെ വരുമ്പോ പെയിൻ അവിടെ ഭയങ്കര സെൻസിറ്റീവ് ഏരിയ ആണ്. And no one will be able to tolerate because they have to pass motion. There are patients ഇത് പേടി കാരണം ഇവര് പോവില്ല. അപ്പൊ 2, 3, 4 ദിവസം കഴിഞ്ഞ് പോകുമ്പോൾ ഇത് ഒത്തിരി അങ്ങ് ഉണങ്ങി പോകും മോഷൻ. അപ്പൊ it becomes even more painful. So my advice would be at the earliest patients വരണം, because pain ആണ്, they cannot tolerate. Except ആ chronic anal fissure എന്ന് പറഞ്ഞൊരു കണ്ടീഷനിൽ ഇവർ അതൊക്കെ യൂസ്ഡ് ആണ്, അവർക്കതൊരു വിഷയമില്ലാത്തതുകൊണ്ട് അവരറിയാം തന്നെ ഉണങ്ങിക്കോളും, പിന്നെ ഞങ്ങൾ വീണ്ടും മുക്കിയാൽ പോരെ തന്നെ ഉണങ്ങും, അങ്ങനെ അങ്ങ് പോകുന്നു. പക്ഷെ better to come the earliest because that we can diagnose condition. Two, ഇപ്പൊ പെയിൻ ഒരുമാതിരി അവർ ടോളറേറ്റ് ചെയ്യുമെന്ന് വെച്ചാൽ, പക്ഷെ ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ ആരും വെച്ചോണ്ടിരിക്കാറില്ല. അപ്പൊ ബ്ലീഡിങ് ഒരു അപ്പൊ അവർ വരാറുണ്ട്. പക്ഷെ ബ്ലീഡിങ് വരുമ്പോൾ ഡയഗ്നോസിസ് കുറച്ചും കൂടി ഡിഫറൻഷ്യൽസ് ഒത്തിരി ഉണ്ട്. ഫിഷർ മാത്രമല്ല, സിമ്പിൾ പൈൽസ് ആകാൻ പറ്റും ഫോർ നോർമൽ പീപ്പിൾ, പിന്നെ ക്യാൻസേഴ്സ് ആകാൻ പറ്റും ഫോർ വെരി എൽഡർലി. അപ്പൊ ഇങ്ങനെ ഒത്തിരി റീസൺ. പക്ഷേ ഈ രണ്ട് കാരണം അഥവാ കണ്ട come at the earliest to the doctor, anybody, even a GP to a surgeon. Diagnosis of an anal fissure, classically ആ ഹിസ്റ്ററി, that is patient കഴിഞ്ഞ് നമ്മൾ ചോദ്യം എടുക്കുമ്പോൾ തന്നെ ഇതിൽ ഡയഗ്നോസിസ് കിട്ടും. Because ഞാൻ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്ന പോലെ തന്നെ there are few classic features that you see, what we call a triad in anal fissure. അക്യൂട്ടിൽ നമ്മൾ ഈ ട്രയഡ് എന്ന് പറയുമ്പോൾ മൂന്ന് ഫീച്ചേഴ്സ് ആണ്. അപ്പം അത് എല്ലാ അക്യൂട്ടിൽ കാണുമെന്ന് നിർബന്ധമില്ല. ക്രോണിക്കില് ഈ സാധനം എല്ലാം കാണും. The patient will have bleeding. Patient മലദ്വാരത്തിൽ കൂടെ അല്ലെങ്കിൽ മോഷൻ പാസ് ചെയ്തതിനു ശേഷം രക്തം ഉണ്ടാവും, അത് പാസ് ചെയ്യും. രണ്ട്, ഇത് പോയതിനു ശേഷം ഭയങ്കര വേദനയായിരിക്കും, what we call post defecation pain. മൂന്ന്, അവിടെ ഒരു സ്കിൻ ടാഗ് ഉണ്ടാവും. ഇതൊരു ട്രയഡാണ് എപ്പോഴും ഒരു chronic anal fissure. Acute anal fissure എന്ന് പറഞ്ഞ കണ്ടീഷൻ പെട്ടെന്ന് വരുമ്പോൾ ഇവർക്ക് ഇത് രണ്ടേ ചിലപ്പോൾ കാണുള്ളൂ. അവർ പെട്ടെന്ന് രാവിലെ തന്നെ വരുമ്പോൾ തന്നെ ഭയങ്കര പെയിൻ ആണ്, അൺസൈക്കബിൾ പെയിൻ ആയിരിക്കും, ആൻഡ് ബ്ലീഡിങ് ഉണ്ടാവും. അപ്പം these are the classic things from history that we will get and diagnosis പക്കയായിരിക്കും. Now invest like ഇനി ഇതൊന്ന് കൺഫേം എങ്ങനെ ചെയ്യും that Fisher ഉണ്ടോ ഇല്ലയോ എന്ന്.
ഇവിടെയും ഈ ടൈപ്സ് അനുസരിച്ചാണ്. അക്യൂട്ട് ഏനൽ ഫിഷർ, that പെട്ടെന്ന് വരുന്ന ഒരു patient, that is within hours to minutes, അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ ഏരിയ എക്സാമിൻ ചെയ്യാറില്ല ഫുള്ളി, because ഭയങ്കര പെയിൻ ആയിരിക്കും, പേഷ്യൻസ് ഷോക്കിലോട്ട് പോകും. We call vagal shock. അത് ഭയങ്കര പെയിൻഫുൾ കണ്ടീഷനാണ്. അതുകൊണ്ട് ഈവൻ ഇൻ the west, പുറത്ത് വെസ്റ്റിൽ അമേരിക്ക, UK ഒക്കെ ഇതിനൊരു പ്രൊസീജിയറിന്റെ പേരാണ് എക്സാമിനേഷൻ അണ്ടർ അനസ്തീസിയ. അപ്പൊ നമ്മൾ അങ്ങനത്തെ പേഷ്യന്റ്, പക്ഷെ അത് ഹിസ്റ്ററി എടുക്കുമ്പോൾ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും അക്യൂട്ട് ആണോ ക്രോണിക് ആണോ. അക്യൂട്ട് ആണെങ്കിൽ we take the patient to theatre, mild anaesthesia കൊടുത്തിട്ട് നമ്മൾ എക്സാമിൻ ചെയ്യുള്ളൂ. എക്സാമിൻ ചെയ്യുമ്പോൾ ക്ലാസിക് ഫീച്ചേഴ്സ് എല്ലാം അവിടെ കാണാൻ പറ്റും. ആ മുറിവ് കാണാൻ പറ്റും, ആ സ്കിന്നിന്റെ, മലദ്വാരത്തിന്റെ സ്കിന്നിന്റെ area to the mucosa full കീറിയിട്ടുണ്ടാവും, അതറിയാൻ പറ്റും. അപ്പം അത് അറിയാൻ പറ്റുന്നത് first diagnosis. Second thing is, sometimes if you are very sharp, അതിന്റെ ഇടയിൽ കൂടെ ഒരു വൈറ്റ് കളർ ഒരു ഇത് കാണും, അത് മസിൽ ഫൈബർ ആണ്, അതുകൂടെ കാണാൻ പറ്റും. അപ്പൊ അത് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും, it's very clear. And blood സ്പോട്ട്സും കാണും, അതൊക്കെ അവിടെ പറ്റും. പിന്നെ chronic anal fissure, that is ഒരു പേഷ്യന്റ് മോർ ദാൻ 15 ഡേയ്സ് ആയിട്ട് കൊണ്ട് നടക്കുന്ന ഒരു മുറിവ് എക്സാമിൻ ചെയ്യാൻ പറ്റും under anaesthesia in the OPD it's. നമ്മൾ ജസ്റ്റ് നല്ലപോലെ ലോക്കൽ അനസ്തീസിയ ജെല്ല് നല്ലപോലെ അവിടെ പുരട്ടിയിട്ട് മാത്രം ഫിംഗർ വെച്ചിട്ട് നമ്മൾ ആദ്യം എക്സാമിൻ ചെയ്യും. When you see it's ഈ പേഷ്യൻസിനെ തന്നെ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഒരു സ്കിൻ ടാഗ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മുറിവ് ഉണ്ടെങ്കിൽ ഫിഷർ ഉണ്ടെന്നുള്ളത്. First thing. Second, palpation. നമ്മൾ ഫിംഗർ ഇങ്ങനെ മലദ്വാരത്തിൽ ഇട്ട്, പക്ഷെ അത് കുറച്ച് എക്സ്പീരിയൻസ് എടുക്കും ടു ഫിഗർ ഔട്ട് ഈ മുറിവ് ഫീൽ ചെയ്യാനായിട്ട്. Because രണ്ട് പോർഷൻസിൽ വരും, ഫ്രണ്ടിലും വരാം ബാക്കിലും വരാം. മൂന്ന്, if the patient is tolerating it, നമ്മൾ പേഷ്യന്റിനോട് ചോദിക്കണം, ഇന്ന് very important, we practice on daily basis, രാവിലെ നിങ്ങൾ മുക്കിയിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കും. ഉണ്ടെങ്കിൽ we try to avoid proctoscope. Proctoscope ഒരു സ്കോപ്പ് പോലെ ഒരു ഇത്ര ഉണ്ടോ, എന്റെ ഫിംഗർ ഇങ്ങനെയാണെങ്കിൽ this around 2.5. അപ്പൊ ഇതിങ്ങനെ കയറ്റുമ്പോൾ നല്ല പെയിൻ ആയിരിക്കും, സ്ട്രെച്ച് ചെയ്യും. അപ്പൊ അത് നമ്മൾ ചോദിക്കുമ്പോൾ അവർ സ്ട്രെയിൻ ചെയ്ത് പറയുകയാണെങ്കിൽ നമ്മൾ പ്രോക്ടോസ്കോപ്പ് ഇടാറില്ല, because ഭയങ്കരമായിട്ട് പെയിൻ ആയിരിക്കും. ഇല്ല എങ്കിലും we will proceed for the proctoscope examination. എന്നിട്ട് പതുക്കെ ലൈറ്റ് വെച്ച് ടോർച്ച് അടിക്കുമ്പോൾ we will be able to see the ആ മുറിവൊക്കെ കാണാൻ പറ്റും. അത് മതി. വേറെ ഒന്നും ഹൈഫൈ ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമില്ല. ഫിഷേഴ്സ്, ഏനൽ ഫിഷേഴ്സിന്റെ ട്രീറ്റ്മെന്റ് അഗെയിൻ ഈ രണ്ട് ടൈപ്സ് ഉള്ളതുകൊണ്ട് ട്രീറ്റ്മെന്റ്സും വേരിയഡ് ആണ്. Acute anal fissure, that is പെട്ടെന്ന് വരുന്ന പേഷ്യന്റ് വിത്ത് അവർക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ്, ബ്ലീഡിംഗ് ഉണ്ട്, അവർക്ക് ഇനിയും പറ്റൂല. അപ്പൊ ഹിസ്റ്ററി കാര്യം പോലെ സാർ ഇത് പണ്ടും ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ഇപ്പൊ പറ്റില്ല, ഇന്ന് രാവിലെ മുക്കിയോണ്ടോ it's very bad. അങ്ങനെ വരുമ്പോൾ it's better to take admit the patient and proceed for surgery. Surgery പല ടൈപ്സ് ഉണ്ട്.
അത് ഞാൻ ക്രോണിക് കൂടെ പറയാം. ക്രോണിക് ഫിഷേഴ്സ് എന്ത് പറ്റുമെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു മലദ്വാരം നോർമലി ഇത്രയൊക്കെ സ്ട്രെച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇവർ ഈ സ്ഥിരം സ്ട്രെച്ച് ചെയ്യുന്ന കൊണ്ട് ഇത് പിന്നെ അനങ്ങത്തില്ല, സ്പാസം അടിക്കും, ഭയങ്കര ടൈറ്റ് ആയിരിക്കും. അപ്പൊ ഇവര് വീണ്ടും മുക്കും, വീണ്ടും കീറി, ഇത് തന്നെ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഒട്ടും അനങ്ങൂല. ഇങ്ങനത്തെ patients it's better to proceed for surgery straight away. നമ്മൾ ചെയ്യുന്ന ഒരു സിമ്പിൾ സാധനമാണ്. അക്യൂട്ട് ഫിഷർ ആയാലും ക്രോണിക് ഫിഷർ ആയാലും ഇതിൽ ഒരു മസിലാണ് which is involve most of the time. അതിന്റെ പേരാണ് ഇന്റേണൽ സ്ഫിങ്ക്റ്റർ. അതിൽ മലയാളത്തിൽ എങ്ങനെ പറയുന്ന അറിയില്ല. ഒരു മസിലാണ്, രണ്ട് മസിലുണ്ട്. മലം പുറത്തോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മലദ്വാരം പിടിക്കാനുള്ള സാധനമാണ് പുറത്തുള്ള എക്സ്റ്റേണൽ. അകത്ത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വയ്യാത്തൊരു സാധനമാണ് ഇന്റേണൽ. അതാണ് involve most of the time. അതിനെ കട്ട് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ ഇത് അങ്ങ് ലൂസ് ആവും ആൻഡ് ഈ മുറിവ് ഹീലാവും, ഉണങ്ങിപ്പോക്കോളും. Because even spasm അടിക്കുന്നതുകൊണ്ട് ആൻഡ് ബ്ലഡ് സപ്ലൈ അങ്ങോട്ട് പോവാത്തതുകൊണ്ട് ഇത് ഉണങ്ങില്ല. Very difficult. So these situations what we do some procedures are we call sphincterotomy. നമ്മൾ ആ സ്ഫിങ്ക്റ്റർ ഒന്ന് കട്ട് ചെയ്യും. There are different types of sphincterotomy, but those are medical. I don't think it's ഈ ഒരു ഇന്റർവ്യൂവിൽ it's purview, it's too much, so they will not understand. The simple thing is, ഇങ്ങനെ ഒരു പേഷ്യന്റ് വന്നാൽ ഈ രണ്ട് ടൈപ്പ് ആണെങ്കിൽ നമ്മൾ പ്രൊസീഡ് ചെയ്യും and we cut off the muscle fibers കുറച്ച് ആൻഡ് it becomes loose. മലദ്വാരം അങ്ങ് ലൂസ് ആവും, ഇതങ്ങ് ഉണങ്ങിക്കോളും. പിന്നെ മെഡിക്കൽ കൺസർവേറ്റീവ് മാനേജ്മെന്റ് പറ്റുമോ? ചില പേഷ്യൻസ് വരാറുണ്ട്, sir we are not ready for surgery, surgery willing അല്ല, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? Okay, what we will do is there are few things we will tell the patient. What we call is TLC. ഇത് ടെൻഡർ ലവിങ് കെയർ അല്ല, ടോട്ടൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ആണ്. Most of the time these patients diet habits മോശമായിരിക്കും, കൂടുതൽ നോൺ വെജിറ്റേറിയൻ ഡയറ്റ് ആയിരിക്കും, dry chicken, beef, parotta, these sort of things അനങ്ങൂല, absorb ആവില്ല. It takes a lot of time, so it becomes very hard to we change the diet, make it vegetarian, increase the fiber of the diet. That's the most important thing. Increase the fluid intake. Normal for anyone is 8 to 10 glasses of water at normal climates, temperate climates. മൂന്ന്, ഇതൊക്കെ normal total life style change ആണ്. We go to medical therapy. ആ ഏരിയയിൽ പെയിൻ ഉണ്ടാവും, ആ മസിലിന്റെ സ്പാസം കുറയ്ക്കാനായിട്ട് we have some ointments, അത് നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റും. സോ പെയിന് ലോക്കൽ അനസ്തെറ്റിക് ജെൽസ് ഉണ്ട്, with combination with steroids reduce the inflammation. പിന്നെ പെയിൻ, ഈ സ്പാസം കുറയ്ക്കാനായിട്ട് നിഫെഡിപ്പിൻ, നൈട്രോഗ്ലൈസിൻ ഒക്കെ കോമ്പിനേഷൻസ് ഉള്ള ഡ്രഗ്സ് ഉണ്ട് that we can use and we can deal with this problem also. Anal fissures conservative, that's patient surgery willing അല്ല എങ്കിൽ it will take time, because അത് നമ്മൾ ആ പേഷ്യന്റ് ആ ഫിഷറിന്റെ സൈസ് അനുസരിച്ച് പേഷ്യന്റ് ലൈഫ് സ്റ്റൈലിന്റെ habits, that is severe constipated strainers എന്ന് പറയുന്ന ഒരു ടേം ഉണ്ട്. ഇവരൊരു ഹാബിച്വൽ സ്ട്രെയിനേഴ്സ് ആണ്, ഇവർക്ക് ഇതായാലും പറ്റില്ല, ഇവർക്ക് മുക്കിയേ പറ്റൂ. അങ്ങനെ വരുമ്പോൾ we will tell them that the more you do it, this cycle keeps repeating, you have to go for surgery. അല്ലെങ്കിൽ depending on the size from small to medium to large, it ranges from few days to 2 weeks is what I have managed. Even grade 4 hemorrhoids, even with ointments we have managed. It's possible. Now you have done a surgery.
നമ്മൾ ആ മസിൽ കട്ട് ചെയ്തു. മസിൽ കട്ട് ചെയ്ത് കഴിയുമ്പോൾ പേഷ്യന്റിനെ പിറ്റേ ദിവസം ഞങ്ങൾ ഷിഫ്റ്റ് ഔട്ട് ചെയ്യും വാർഡിൽ യൂഷ്വലി, because അപ്പോഴത്തേക്കും പേഷ്യന്റ് is fit. ഒരു 2 ഡേയ്സ് കഴിഞ്ഞ് പേഷ്യന്റിനെ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്യും. നോർമൽ മുറിവ് ബോഡിയിൽ എടുക്കുമ്പോൾ തന്നെ 7 to 10 days ആണ്. ഇവിടെ because മലം പോകുന്ന റൂട്ട് ആയതുകൊണ്ട്, സെപ്റ്റിക് റൂട്ട് ആയതുകൊണ്ട് it takes a longer period of time, because patient കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. ലൈക്ക് സിറ്റ്സ് ബാത്ത് എന്ന് പറഞ്ഞ പ്രൊസീജിയർ ഉണ്ട്, അത് ഏരിയ ക്ലീൻ ആയിട്ട് വെക്കണം, അങ്ങനെ മോഷൻ അവിടെ ഇരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. So it might take maybe a week to 15 days to 25 days to recover completely, but the patient can go for work because നമ്മൾ വേറെ ഒന്നും മുറിച്ചെടുത്തിട്ടില്ല, മസിൽ മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ. There is no fatality in anal fissure because it's ഒരു മുറിവാണ്. അപ്പം മോർട്ടാലിറ്റി is not there. പക്ഷേ the problem is discomfort ഒത്തിരി ഉണ്ട് പേഷ്യന്റ്, because ഈ അക്യൂട്ട് ഫിഷർ എന്ന് പറഞ്ഞാൽ അവർക്ക് ജോലിക്ക് പോകാൻ ഇരിക്കില്ല, ഇരുന്നാലല്ലേ ജോലിക്ക് പോകാനോ അങ്ങനെ പറ്റുള്ളൂ, അവർക്ക് പറ്റൂല. ക്രോണിക് എന്ന് പറയുമ്പോൾ ശീലം ആയതുകൊണ്ട് അവർ ജോലിക്ക് പോകും, പക്ഷെ അവർക്ക് എപ്പോഴും ഒരു ഏക്കിംഗ് സെൻസേഷൻ ആയിരിക്കും, എപ്പോഴും ഒരു പിടുത്തമാണ്. ആ സം പേഷ്യൻസ് പറയും, സർ ഞങ്ങൾക്ക് പെയിൻ അവിടെ ഇവിടെ മുക്കിയാലും ഞങ്ങൾക്ക് ലോ ബാക്കിൽ പെയിൻ, അപ്പൊ അങ്ങോട്ട് റേഡിയേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ പോകുമ്പോൾ ഇവർ ചിലപ്പോൾ ഓർത്തോ സൈഡിലോട്ട് പോകും, thinking it is because of the back problem. അപ്പോഴായിരിക്കും പറയുന്നത് എക്സ്റേ എടുക്കുമ്പോൾ the vertebra is normal, അപ്പോഴായിരിക്കും ഹിസ്റ്ററി പറയാം. അപ്പൊ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. It's not fatal, പക്ഷെ ഭയങ്കര ഡിസ്കംഫർട്ട് ആണ് ഫോർ പേഷ്യൻസ്. ആ ഒരു ലൈഫ് സ്റ്റൈലിൽ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ it's better to treat it as early, either conservatively or surgery. Anal fissures, there are no complications per se, unless ഇപ്പം പെട്ടെന്ന് മുക്കുന്ന ഒരു പേഷ്യന്റ് എന്ന് പറഞ്ഞാൽ 2-3 ദിവസമായിട്ട് ഇങ്ങനെ മുക്കിക്കൊണ്ടിരിക്കുന്നു, പക്ഷെ ഒരു ദിവസം രാവിലെ ഭയങ്കരമായിട്ട് മുക്കി ഇത് കീറിപ്പോയി, മലദ്വാരം കീറി ബ്ലീഡ് ചെയ്യുന്നു, severe pain, that is not a complication. പക്ഷെ ചിലവർക്കൊരു വേഗം ഷോക്കൊക്കെ അടിക്കാറുണ്ട്, തല കറങ്ങിയൊക്കെ വീഴാറുണ്ട് പെയിൻ കാരണം. അപ്പൊ അങ്ങനെയൊക്കെ പേഷ്യൻസ് വരാറുണ്ട് to see us, and then there നമ്മൾ ഡയഗ്നോസ് ചെയ്ത് we manage it, we cut off. Just ആ മസിൽ കട്ട് ചെയ്ത് കഴിയുമ്പോൾ പുള്ളിക്ക് ഭയങ്കര റിലാക്സേഷൻ ആയിരിക്കും. അനൽജീസിയ ഒത്തിരി വേണ്ടി വരും ഈ പേഷ്യൻസിന്. Otherwise it's not a complicated problem, because ഇത് ഈ കണ്ടീഷൻ പിള്ളേരിലും കാണും. ചിൽഡ്രൻ ഒരു ടോയ്ലറ്റ് ട്രെയിനിങ്ങിന്റെ ആ ഒരു ഏജ് ഗ്രൂപ്പ് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇവരിങ്ങനെ മുക്കിക്കൊണ്ടിരിക്കും. ക്ലാസിക്കലി അവർ വരുമ്പോൾ തന്നെ മദേഴ്സ് കൊണ്ടുവരുമ്പോൾ അവർ പറയും ബ്ലഡ് ഞങ്ങൾ സാർ ആദ്യം കണ്ടേ. അപ്പൊ ഞങ്ങൾ എക്സാമിൻ ചെയ്യുമ്പോൾ അവിടെ ഒരു സ്കിൻ ഇങ്ങനെ തള്ളിയിട്ടുണ്ടാവും. It's very common in children and the extremes of age, that is elderly people, because അവരും ഇതുപോലെ ബവൽ ഹാബിറ്റ്സ് ഭയങ്കര പാടാണ്. അപ്പം പറഞ്ഞാൽ കേൾക്കാത്ത രണ്ട് ഏജ് ഗ്രൂപ്പ്സ് ആയതുകൊണ്ട് it's difficult. So അത് ഭയങ്കര കോമൺ ആണ്. It's not fatal, no complication.
Prevention is better than cure. അതാണല്ലോ നമ്മുടെ ഒരു dictum in medicine. So like I said, total lifestyle change is the classic funda. Diet history completely change ചെയ്യുക. അതായത് നോൺ വെജ് കഴിക്കുന്നില്ല, ഞങ്ങൾ പേഷ്യൻസിനോട് പറയാറുണ്ട്, you can have non vegetarian, you can have fish, you can have chicken, preferably curry form. Soft ആണ് കുക്ക് ചെയ്യും, മറ്റേത് ഭയങ്കര ഡ്രൈ ആകുമ്പോൾ അനങ്ങൂല. Beef better to avoid. Beef ഒക്കെ കഴിക്കുമ്പോൾ ആൾക്കാർ എല്ലാം റബ്ബറി ആയിരിക്കും. No one keep cooks it for 40 minutes, it becomes like cutlet. ആർക്കും അത് ഇഷ്ടമല്ല. പക്ഷെ സോ അതുകൊണ്ട് ഞാൻ ചോദിക്കും, അവരോട് പറയും ബീഫാണ് സർ, ബീഫ് കഴിക്കണ്ട, സ്റ്റോപ്പ്, ബാക്കിയെല്ലാം കഴിച്ചു. Vegetarian should be more the diet. Fluid intake should be really high, 8 to 10 അല്ല, 12 to 15 glasses a day can go, that's not a problem. അപ്പം ഇങ്ങനെ വരും. പിന്നെ when you go toilet habits very important. Don't strain. Chronic strainers, chronic constipators എന്ന് പറഞ്ഞ ടേംസ് ഒക്കെ ഉണ്ട് we use. You just sit in the loo, that's all. Don't strain. Just sit with the book or phone, whatever you want. Let it move normally as much as possible. 4, the habits of toilets. For instance, we have European and Indian one. ഇത് ബേസിക് അനാറ്റമി വെച്ചിട്ട് ഞങ്ങൾ പേഷ്യൻസിനെ പഠിപ്പിക്കുകയാണ്. Indian toilet is the best because ആ ഇതിലിരിക്കുമ്പോൾ കനാല് സ്ട്രൈറ്റ് ആയിരിക്കും. അപ്പൊ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഇരുന്നാൽ മതി, it will go. But the problem is ആ ഇരിക്കാനും എഴുന്നേക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം we prefer European toilet. യൂറോപ്യന്റെ disadvantages angle ആയി പോകും, നേരെ ഇരിക്കേണ്ട ട്യൂബ് ഇങ്ങനെ ആയിപ്പോകും, അപ്പം മോഷൻ ഇവിടെ നിന്ന് സ്റ്റക്ക് ആവും. അതുകൊണ്ടാണ് ഇവർ മുക്കുന്നത്. അപ്പം അതിന്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ഇവിടെ. Otherwise it's very comfortable, everything has pros and cons. പക്ഷെ ഇതെല്ലാം ഞങ്ങൾ പറഞ്ഞിട്ടാണ് പേഷ്യനോട് പറയുന്നത്, better to prevent it and go for cure.